പ്രകൃതിയിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ജീവധാരയിലേക്ക് സ്വാഗതം. നാട്ടിൻപുറങ്ങളിലെ സാധാരണക്കാർക്ക് പോലും പഴയകാലത്ത് ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള സാമാന്യമായ അറിവുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ ആധുനിക സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് നമ്മളുടെ ആചാര്യന്മാർ എങ്ങനെയാണ് ഈ കാട്ടുചെടികളുടെ ഔഷധവീര്യം കണ്ടെത്തിയിരുന്നത്? ജീവധാര എന്ന ഈ പരിപാടിയിൽ എന്തുകൊണ്ടും നമുക്ക് പല കാര്യങ്ങളും പറഞ്ഞു തരാൻ സർവാത്മനാ യോഗ്യനാണ് ശ്രീ രാജശേഖരൻ. അദ്ദേഹം ജീവനെക്കുറിച്ചും പ്രാണനെക്കുറിച്ചും ഒത്തിരി റിസർച്ച് ചെയ്തിട്ടുള്ള, ഒത്തിരി അന്വേഷിച്ചിട്ടുള്ള ഒരു മഹത് വ്യക്തിയാണ്. ഹോളിസ്റ്റിക് ചികിത്സാ സമ്പ്രദായങ്ങളിൽ പ്രാണിക് ഹീലിംഗ്, റേക്കി, റിഫ്ലക്സോളജി, അങ്ങനെ പല ചികിത്സാ സമ്പ്രദായങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഭാരതത്തിൽ ഭാരതത്തിൽ മാത്രമല്ലല്ലോ,
ഭാരതത്തിൽ ഭാരതമാണ് ബഹുഭൂരിപക്ഷവും ഇതിൻ്റെ കണ്ടെത്തൽ ഭാരതത്തിലാണ്. ആ അതേ അവസരത്തിൽ അത് വിദേശങ്ങളിൽ പോയിട്ട് വീണ്ടും അത് തിരിച്ചു വരുന്നുണ്ട്.
ഭാരതത്തിലാണല്ലേ ആ തിരിച്ചു വന്നുകൊണ്ട്
ഭാരതീയമാണെങ്കിൽ പോലും വിദേശീയർ അതിൽ കൂടുതൽ ഗവേഷണം ആധുനിക കാലത്ത് നടത്തിയിട്ട് ഈ കാര്യങ്ങൾ വീണ്ടും തിരിച്ച് നമ്മളിലേക്ക് തന്നെ വരുന്നുണ്ട്.
തിരിച്ചു അപ്പോൾ ഇത്തരം ചികിത്സാ സമ്പ്രദായങ്ങളെക്കുറിച്ച് വളരെയധികം അന്വേഷിച്ചിട്ടുള്ളതും അതിൻ്റെ മാസ്റ്റർ ഡിഗ്രികളുമുള്ള ഒരു മഹത് വ്യക്തിയാണ് ശ്രീ രാജശേഖരൻ സാർ. അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. ആധുനിക ചികിത്സാ സമ്പ്രദായങ്ങളിലൊക്കെ ഈ ഇന്ന ഇന്ന അസുഖങ്ങൾക്ക് ഇന്ന ഇന്ന സസ്യങ്ങൾ, അതിൻ്റെ ഔഷധ വീര്യവും അതിനെക്കുറിച്ച് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റുന്ന ചില സാങ്കേതികത്വങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷെ പണ്ടുള്ള ആൾക്കാർക്ക് ഇതൊന്നും കണ്ടെത്താനുള്ള ഒരു സൗകര്യമില്ലാതിരുന്ന കാലത്ത് ഓരോ മരുന്നുകളും ഓരോ ചെടികളും ഇന്ന ഇന്ന അസുഖങ്ങൾക്കല്ല, ശരീരത്തിൻ്റെ ഓരോ അവയവത്തിനും വരുന്ന അസുഖങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് ഇത് പറ്റും, അത് പറ്റും, ഇത് കാരണം നാല് നാല് ലക്ഷത്തിൽ പരം വൈവിധ്യമാർന്ന ഈ സസ്യസമൂഹത്തിൽ നിന്ന് ഇന്ന ഇന്ന സസ്യങ്ങൾ പറ്റുള്ളൂ എന്നൊക്കെ അറിയാൻ കഴിഞ്ഞത് അവർക്ക് എങ്ങനെയാണ് അത് അറിയാൻ കഴിഞ്ഞത്? അതിൻ്റെ ഔഷധ വീര്യത്തെക്കുറിച്ച് ഇങ്ങനെ തിരിച്ചറിയാൻ കഴിഞ്ഞത് എങ്ങനെയാണെന്നാണ് സാറിൻ്റെ അഭിപ്രായം?
അത് നമ്മുടെ ഈ ഭാരതീയ ഋഷിമാരാണ് യഥാർത്ഥത്തിൽ വൈദിക കാലഘട്ടം മുതൽ തന്നെ, ഇപ്പോൾ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് വേദ കാലഘട്ടം മുതൽ തന്നെ ചിന്തിച്ചിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിന് ശേഷം പിന്നീടാണിവിടെ ഈ ഇതുമായിട്ട് ഇത് കൂടുതൽ പരാമർശിക്കുന്ന, കൂടുതൽ ഗവേഷണങ്ങൾ നടത്തിയതുപോലുള്ള ഗ്രന്ഥങ്ങൾ, ചരകസംഹിത, സുശ്രുത സംഹിത, അതുപോലെ അഷ്ടാംഗഹൃദയം വളരെ പ്രധാനപ്പെട്ട, ഇതൊക്കെ തന്നെ വാസ്തവത്തിൽ നമുക്ക് വളരെ അത്ഭുതകരമായിട്ട് തോന്നും, ഇത്രയധികം ഗവേഷണം ഈ കാര്യത്തിൽ നടത്തിയിട്ടുണ്ടോ? ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ഓരോ മരുന്നിനെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ വരുമ്പോൾ അവർ ശരിക്കും ലാബറട്ടറികളിൽ അല്ലെ പരീക്ഷണശാലകളിൽ ശരിക്കും നിരീക്ഷിച്ച് അനുഭവിച്ച് അറിഞ്ഞ കാര്യങ്ങളാണ് ഇവരെഴുതി വച്ചിരിക്കുന്നത്. അതേ അവസരത്തിൽ ഈ നമ്മുടെ പ്രാചീന ആചാര്യന്മാർ വാസ്തവത്തിൽ ഇതൊന്നുമില്ലാതെ അവർക്കൊരു വസ്തു കണ്ടാൽ, ഇപ്പോൾ ഒരു ഇല, ഈ ഇല കാണുകയാണെങ്കിൽ അവർക്ക് ആ ഇലയിൽ ഇലയിലുള്ള അവരെ രാസഘടകമോ അല്ലെങ്കിൽ അതിൻ്റെ വൈറ്റമിൻസോ ഒന്നുമല്ല, ആ ഇലയ്ക്കൊരു പ്രഭാവലയുണ്ട്.
ഓ ശരി.
ഈ പ്രഭാവലയം കണ്ടിട്ട് ഇത് ഏത് തരം രോഗത്തിന് പറ്റും,
ഈ പ്രഭാവലത്തെയാണോ ഓറ എന്ന്?
ഈ പ്രഭാവലയത്തെയാണ് ഓറ എന്ന് പറയുന്നത്.
ആധുനിക ശാസ്ത്രത്തിൽ ആത്മീയത, ആത്മീയ ചൈതന്യം ഇവയെല്ലാം ഒരു പരിധിവരെ ശാസ്ത്രത്തിൻ്റെ സഹായത്താൽ അത്യന്താധുനിക ഉപകരണങ്ങൾ കൊണ്ട് തെളിയിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഒരു തുളസി മന്ത്രം ചൊല്ലി കൈകൊണ്ട് പിടിച്ച് പൂജിക്കുമ്പോൾ, പൂജ കഴിഞ്ഞ് അതിനകത്തുള്ള ചൈതന്യം അളക്കുമ്പോൾ, അതുപോലെ തുളസിയിട്ട വെള്ളത്തിൻ്റെ തീർത്ഥത്തിൻ്റെ ഒരു തുള്ളിയുടെ ചൈതന്യം അളക്കുമ്പോൾ ഇന്ന് നിലവിലുള്ള Kirlian photography, Eagle photography, gas discharge visualisation ഫോട്ടോഗ്രാഫിയുടെ സഹായത്താൽ ഈ തുളസിയിൽ എത്രത്തോളം ചൈതന്യം നിലനിർത്താൻ സാധിക്കുമെന്നും അത് പൂജിക്കുന്നതിന് മുമ്പും പൂജിച്ചതിന് ശേഷവും അതിനകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്നും അത് ജലത്തിലിടുമ്പോൾ ജലത്തിൻ്റെ ഒരു തുള്ളിയുടെ ഓറയിൽ വരുന്ന വ്യത്യാസം എത്രയാണെന്നും വളരെ വ്യക്തമായിട്ട് പഠനം നടത്തിയ ഒരു വ്യക്തിയാണ് ബാംഗ്ലൂരിലുള്ള മോഡേൺ മെഡിക്കൽ സിസ്റ്റം കൈകാര്യം ചെയ്യുന്ന ഡോക്ടർ വൃന്ദ. അദ്ദേഹത്തിൻ്റെ പഠനങ്ങളിൽ നിന്ന് അത്യത്ഭുതകരമായ ചില പ്രത്യേകതകൾ തുളസി ഇലയിൽ ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതായത് മന്ത്രം ചൊല്ലുമ്പോൾ, പൂജ നടത്തുമ്പോൾ, അത് ജലത്തിലിട്ട് തീർത്ഥമാക്കുമ്പോഴെല്ലാം ആ തുളസിയുടെ മഹത്വം ജലത്തിലേക്കും വിഗ്രഹത്തിൽ നിന്ന് വ്യക്തിയിലേക്കും എല്ലാം പ്രകാശിക്കുന്നതായിട്ട് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ജീവപ്രപഞ്ചത്തിൻ്റെ ദൈന്യാവസ്ഥയിൽ വിളിക്കാതെ തന്നെ കടന്നു ചെന്ന് സൗഖ്യം പകരുന്ന ചൈതന്യമത്രേ ഈശ്വരൻ. അതുപോലെ സുഖവർദ്ധകമായി, അഗ്നിവർദ്ധകമായി, പ്രാണരക്ഷകമായി മനുഷ്യന്റെ സർവകോശങ്ങളിലും അവനറിയാതെ കടന്നു ചെന്ന് സൗഖ്യവും സ്വാസ്ഥ്യവും പകരുന്ന തുളസി, നീ അമൃതജന്മമാണ്.
ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും ഓറയുണ്ടെന്ന്, അതായത് മനുഷ്യൻ, മൃഗങ്ങൾ, സസ്യജാലങ്ങൾ, മണ്ണ്,
ഉം.
കല്ല്, ഇതിനെല്ലാം ഓറയുണ്ടെന്ന്.
ഉം. ഉം.
അപ്പോൾ അത്തരത്തിലുള്ള ഓറയെക്കുറിച്ച് സാറ് പഠിച്ചിട്ടുണ്ടല്ലോ, വളരെയധികം ഗവേഷണം നടത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ തുളസി തുളസി നമ്മളുടെ ഏറ്റവും ലളിതമായി വെച്ച് പിടിപ്പിക്കാവുന്നതും നമ്മൾ ഏറ്റവും ഔഷധമൂല്യമുള്ള ഒരു സസ്യമാണല്ലോ തുളസി.
ഉം.
ഈ തുളസിയുടെ ഓറയെക്കുറിച്ച് എങ്ങനെയാണ് സാറിൻ്റെ ഒരു കണ്ടെത്തൽ?
ഉം. തുളസി ഈ അതീന്ദ്രിയ ദർശികൾ നോക്കുമ്പോൾ ക്ലെയർവൈൻസ് എന്ന് പറയുന്ന നമുക്ക് കാണാൻ കഴിയാത്തത് കാണാൻ കഴിയുന്ന ഈ ഓറ പോലുള്ള ഊർജ്ജ ശരീരം, എല്ലാത്തിൻ്റെയും ഊർജ്ജ ശരീരം കാണാൻ കഴിയുന്ന ആളുകളാണ് ഈ ക്ലെയർവൈൻസ് അല്ലെങ്കിൽ അതീന്ദ്രിയ ദർശികൾ എന്ന് പറയുന്നത്.
ആ അത് ശരി. ആ ആ ശരി.
അപ്പോൾ അവർ നോക്കുമ്പോൾ ഈ തുളസിയുടെ ആദ്യ ലെയർ നല്ല പ്രകാശമാനമായ വെളുത്ത പ്രാണന്, അത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് വരുന്നത് നല്ല സാന്ദ്രമായ വയലറ്റ് പ്രാണൻ. വയലറ്റ് പ്രാണൻ എന്ന് പറഞ്ഞാൽ ഡിവൈൻ പ്രാണനാണ്. ശരിക്ക് ഈ ദൈവികമായ പ്രാണനാണ് വയലറ്റ് പ്രാണൻ. വെളുത്ത പ്രാണൻ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രാണനും അടങ്ങിയതാണ്. നമ്മൾ ഓറഞ്ച് പ്രാണൻ, പച്ചപ്രാണൻ, ഇങ്ങനെ പലതരം പ്രാണനുണ്ട് ഈ ഓരോ അവയവവുമായിട്ട് ബന്ധപ്പെട്ട്. ആ പ്രാണൻ എല്ലാം അടങ്ങുന്ന പ്രാണനാണ് ഈ വെളുത്ത പ്രാണൻ എന്ന് പറഞ്ഞാൽ. അപ്പം അതിൽ വള വളരെ കൂടുതലുള്ളത് വയലറ്റ് പ്രാണനാണ്. വെളുത്ത പ്രാണൻ കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ ഏറ്റവും സാന്ദ്രമായ ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്ന വയലറ്റ് പ്രാണൻ. വയലറ്റ് പ്രാണന് ശേഷം പച്ചപ്രാണനുണ്ട്, കുറച്ച് ഓറഞ്ച് പ്രാണനുണ്ട്, ഇങ്ങനെ എല്ലാ പ്രാണനും തുളസിയിലുണ്ട്. അതുകൊണ്ട് എന്താണെന്നറിയോ, നമ്മുടെ ശരീരത്തിലെ ആവശ്യമായ ഈ ഓരോ ഓരോ അവയവത്തിനും ആവശ്യമായ ഊർജം കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ തുളസി ഏതിനും ഉപയോഗിക്കാം.
ഭാരതത്തിൽ തന്നെ തുളസി വിവിധ പേരുകളിലാണ് അറിയപ്പെടുന്നത്. രാമതുളസി, കൃഷ്ണതുളസി, വിഷ്ണുപ്രിയ, വിഷ്ണു തുളസി, ഇങ്ങനെ വിവിധ പേരുകളിൽ. ഇതിൽ തന്നെ വ്യത്യസ്തമായ ഇനങ്ങളുമുണ്ട്.
പത്തിലധികം ഇനങ്ങളുണ്ട് തുളസിക്ക്. വെളുത്ത തുളസിയും കറുത്ത തുളസിയുമുണ്ട്. വെളുത്ത തുളസിയിൽ തന്നെ സാധാരണ തുളസിയും രാമതുളസിയുമുണ്ട്. സാധാരണ നമ്മൾ നട്ടുവളർത്തുന്ന ഈ തുളസിയുടെ ഇലയും തണ്ടും നല്ല പച്ച നിറത്തിലാണ്. പച്ച നിറം തന്നെയാണെങ്കിലും ഇതിൽ നിന്നും വ്യത്യസ്തമാണ് രാമതുളസിയുടെ രൂപവും ഇലയും. ഇത് കർപ്പൂര തുളസി.
സാധാരണ നമ്മൾ കാണുന്ന തുളസിയുടെ രൂപത്തിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് കർപ്പൂര തുളസിയുടെ രൂപം. പക്ഷേ സാധാരണ തുളസിക്കുള്ള ഔഷധ ഗുണങ്ങളെല്ലാം തന്നെ ഈ തുളസിക്കുമുണ്ട്. കർപ്പൂര തുളസി കരിഞ്ജീരകം ചേർത്ത് കഷായമാക്കി സേവിച്ചാൽ സ്ത്രീകൾക്ക് ആർത്തവകാലത്തുണ്ടാവുന്ന വേദനയ്ക്ക് കുറവുണ്ടാകുമെന്ന് നാട്ടറിവ്.
തുളസി ചേരുന്ന അനവധി ഔഷധങ്ങളുണ്ട്. ഈ പീനസം മുതലായിട്ടുള്ള പുതിയ ഭാഷയിലാണെങ്കിൽ സൈനസ് എന്ന് പറയണത്, നമ്മുടെ ഭാഷ പീനസം. ആ പീനസം എന്ന് പറഞ്ഞാൽ മൂക്കടയ്ക്കുക, കഫക്കെട്ട് വരിക എന്നുള്ളതാണ്. ഈ ഈ ഭാഗങ്ങളിൽ വരുന്ന കഫക്കെട്ടിനാണ് അത് പറയുക. അതിന് വളരെ വിശേഷമായിട്ടുള്ളതാണ്. കഴിക്കാൻ മാത്രമല്ല, തുളസിയുടെ നീരും വെളിച്ചെണ്ണയും കൂടില്ലെങ്കിൽ എണ്ണയും കൂടി മൂപ്പിച്ച് അത് മൂക്കിൽ വലിക്കുക, അത് നെറ്റിമ്പിൽ പുരട്ടുക, ഇതൊക്കെ ചെയ്താൽ വളരെ വിശേഷമാണ്. അതേപോലെ തുളസി, കറുത്ത തുളസിയാണ്. തുളസിയിൽ പ്രാമാണ്യം കറുത്ത തുളസിക്കാണ്. കറുത്ത തുളസിയുടെ ഇലയും ജീരകം അല്ലെങ്കിൽ ദോഷകോപം അനുസരിച്ചിട്ട് രോഗിയെ അനുസരിച്ചിട്ട് വേണ്ടത് കൂടി അരച്ച് നെറ്റിമ്പിൽ പുരട്ടിയാൽ വളരെ കഫഹരാണ്. കഫം ചുരുങ്ങാൻ വളരെ എളുപ്പമായിട്ടുള്ളതാണ്. അതേപോലെ തുളസിയുടെ ഇലയോ തുളസിയുടെ കതിരോ ചെറുതായി കൊത്തി നുറുക്കി പുകച്ച് ആ പുക ഏൽപ്പിച്ചാൽ അത് രോഗപ്രതിരോധത്തിന് ഏറ്റവും ഉചിതമായിട്ടുള്ളതാണ്. അതിൻ്റെയൊക്കെ പുറമെ ഇനി ഒരു ഇതും കൂടി പറയാം, ഇതുവരെ തോന്നിയില്ല. അത് വില്വാദി ഗുളിക നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇല്ലേ? ഈ വില്വാദി ഗുളികയിൽ വലിയൊരു ഒരു വേഷക്കാരനാണ് തുളസി. അതിൽ ലക്ഷ്യമൊന്നും വരുന്നില്ല. വില്വസ്യ മൂലം തുള സുരസസ്യ പുഷ്പം ഫലം കരഞ്ജസ്യ നതം സുരാഹ്വം, പിന്നെന്താ രണ്ടു കൂട്ടം കൂടിയുണ്ട് തോന്നില്ല. ഇത്രയേ ഉള്ളൂ. ഇത് വിഷത്തിനുള്ള വിധിക്കുന്നതാണ്. പക്ഷെ നമ്മൾ വിഷത്തിനല്ല ഇപ്പോൾ അധികം ആളുകളും ധരിച്ചിട്ടുള്ളത് വയറിളക്കം വന്നാൽ വില്വാദി ഗുളിക കഴിക്കുക എന്നാണ്. സ്വതേ വില്വാദി ഗുളിക വയറിളക്കത്തിന് വിധിച്ചതല്ല, വിഷത്തിന് വിധിച്ചതാണ്. അത് അറിയില്ല, പലർക്കും അറിയില്ല. വില്വാദി ഗുളികയിൽ വലിയൊരു ഒരു ഒരു ഭാഗമാണ് തുളസിക്കുള്ളത്.
കറുത്ത തുളസി അല്ലെങ്കിൽ കരിന്തുളസി എന്ന് വിളിക്കപ്പെടുന്ന കൃഷ്ണ തുളസി. കൃഷ്ണവർണം, അതായത് കറുപ്പ് നിറമാണെന്ന് പറയാമെങ്കിലും ഇതിന് പർപ്പിൾ എന്ന നിറത്തിനോടാണ് കൂടുതലും അടുപ്പം. ഇലയും തണ്ടും എല്ലാം കൃഷ്ണവർണ്ണമാണ് ഈ ഇനത്തിന്. കൃഷ്ണ തുളസിയാണ് ഏറ്റവും ഔഷധ ഗുണമുള്ളതെന്ന് വൈദ്യകുലം പറയുന്നു.
തുളസി സമൂലം കഴുകി ചതച്ച് നീരെടുത്ത് കൂവളത്തിൻ്റെ ഇലയും ചേർത്ത് കൂവളത്തിലെ ചതച്ച് പിഴിഞ്ഞ നീരും ചേർത്ത് വെളിച്ചെണ്ണ കാച്ചി തേക്കാൻ ഉപയോഗിക്കുന്നത് ഈ ചെവി ചെവിയെ ആശ്രയിച്ചുണ്ടാവുന്ന പൂതീകരണം, അതുപോലെ ചെവി പൊട്ടിയൊലിക്കുന്ന രോഗങ്ങൾ എന്നിവയെല്ലാം ഈ തൈലം നേർമയിൽ ചൂടാക്കി ഇന്ദുപ്പ് ചേർത്ത് കർണപൂരണത്തിനായും, അതുപോലെ തന്നെ തുളസിയും എരിക്കിൻ്റെ ഇല രണ്ടും കൂടെ ചേർത്ത് കാടിയിൽ തിളപ്പിച്ച് അത് കർണശാളനത്തിനായിട്ടും ചെവി കഴുകുന്നതിന്, അതുപോലെ ചെവിയിൽ ഈ തൈലം തുണി ചേർത്ത് ചെവി തുടയ്ക്കുന്നതിനുമെല്ലാം ഉപയോഗിക്കുന്നു. ഇത് ചെവിയെ ആശ്രയിച്ചുണ്ടാകുന്ന വിവിധ രോഗങ്ങളിൽ വളരെ ഫലപ്രദമായിട്ട് ചെയ്യാവുന്ന ഒരു ഔഷധയോഗമാണ്. പിന്നെ തുളസി തന്നെ നമ്മുടെ ശരീരത്തിൽ ശാരീരികമായിട്ടുള്ള രോഗങ്ങളിൽ നിന്ന് നമ്മൾ സംരക്ഷിക്കുകയും ഒരു പ്രതിരോധകമായിട്ട് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. വളരെയധികം ധാതുക്ഷയം സംഭവിച്ചവർക്കും അതുപോലെ പെട്ടെന്ന് തന്നെയുള്ള പകർച്ചവ്യാധികൾ ഏർപ്പെടാ വരാതെയുമൊക്കെ ഈ തുളസി കഞ്ഞി കൊടുക്കുന്ന ഒരു പതിവുണ്ട്. തുളസിയില തന്നെ തുളസിയുടെ സമൂലം കഴുകി ചതച്ച് കഷായ യോഗ പ്രകാരം നാലിരട്ടി കഷ വെള്ളത്തിൽ വെന്ത് നാലിലൊന്നാക്കി വറ്റിച്ച് കഷായ രൂപേണ അരിച്ചെടുത്ത് ആ കഷായത്തിൽ ഞവരേരി വേവിച്ച് ഞവരക്കഞ്ഞി വെച്ച് പഞ്ചസാര ചേർത്തോ അല്ലെങ്കിൽ ഇന്ദുപ്പ് ചേർത്തോ ഒക്കെ കഴിക്കുന്നത് വളരെയധികം ധാതുപുഷ്ടി ഉണ്ടാക്കുന്നതും രോഗപ്രതിരോധകമായിട്ടുമുള്ള ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ആഹാരമാകുന്നു.
തുളസിക്കതിർ പണ്ടൊക്കെ പെൺകുട്ടികൾ തലയിൽ പതിവായി ചൂടാറുണ്ടായിരുന്നു. ഇപ്പോഴും അത് പതിവുണ്ട്, പക്ഷേ അപൂർവമാണെന്ന് മാത്രം. തുളസിക്കതിർ ചൂടിയ പെൺകുട്ടികൾ നമ്മളുടെ അന്നത്തെ യുവാക്കളുടെയൊക്കെ ഒരു മനസ്സിലെ സ്വപ്നമായിരുന്നു. കാരണം ഒരു നിഷ്കളങ്കതയുടെയും ഗ്രാമീണതയുടെയും ഒക്കെ ഒരു പര്യായമായിട്ടായിരുന്നു അന്ന് തുളസിക്കതിർ ചൂടിയ കുട്ടികളെ കണ്ടിരുന്നത്. ഇന്ന് കാലമൊക്കെ മാറി, എങ്കിലും തുളസിക്കതിർ ചൂടുന്നതിന് ചില ശാസ്ത്രീയ വശങ്ങളുണ്ടെന്ന് അന്ന് നമ്മൾ അറിഞ്ഞിരുന്നില്ല. തുളസിക്കതിർ ഒരു സൗന്ദര്യ സങ്കല്പത്തിനേക്കാൾ ഉപരി അതിൻ്റെ തലയിൽ ചൂടിയാൽ വേറെ പല ശാസ്ത്രീയപരമായ ഗുണങ്ങളുണ്ട്. അതിന് അതിൻ്റെ ഔഷധ ഗുണങ്ങൾ നമ്മളിലേക്ക് എത്തുന്നുണ്ട്. തലയിൽ ശരിക്കു പറഞ്ഞാൽ പേൻ വരാതെ വരെയും തുളസി സൂക്ഷിക്കുന്നുണ്ട് എന്നാണ് പ്രമാണം.
ചെറിയ കുട്ടികൾക്കൊക്കെ പനി, ജലദോഷം, കഫം ഒക്കെ വരുമ്പോൾ മിക്കവാറും എൻ്റെ അമ്മുമ്മയോ അമ്മ അമ്മുമ്മയെ പോലെ ഉള്ള വലിയ ആരെങ്കിലും പ്രായം കൂടിയവർ കരിപ്പെട്ടിയിട്ട് നല്ലൊരു കാപ്പി പോലെ ഉണ്ടാക്കും. അതിനകത്ത് തളിരില തുളസിയുടേതും കുറേ രണ്ടോ മൂന്നോ ഇല കുരുമുളകിൻ്റേതും എടുക്കും. എന്നിട്ടിത് നല്ലതായിട്ട് തിളപ്പിച്ച് ആറ്റി കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കും. മധുരമൊക്കെ ഉള്ളതുകൊണ്ട് എരിവും മധുരമൊക്കെ ചേർത്ത് പെട്ടെന്ന് അതങ്ങ് ഇറക്കും. അത് കഴിയുമ്പോൾ വാസ്തവത്തിൽ മൂക്കൊക്കെ ഒന്ന് തുറന്നതുപോലെ ചെവിയൊക്കെ തുറന്നതുപോലെ നല്ലൊരു സുഖം തോന്നാറുണ്ട്. അങ്ങനെ തുളസി ഒരു ഔഷധം ആയിട്ട്, വീട്ടിലെ ഔഷധമായിട്ട് ഞാൻ ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. തുളസി മാല പടങ്ങളിലൊക്കെ കെട്ടിയിടുക, അമ്പലത്തിൽ നിന്ന് തുളസിമാല കൊണ്ടുവരിക, അതും കണ്ടിട്ടുണ്ട്. തുളസിമാല ഇട്ടുകൊണ്ട് നടക്കുകയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, തലയിൽ പേനൊന്നും വരികയില്ല, തുളസിയുടെ മണം വരികയാണെങ്കിൽ തലയിൽ പേനുണ്ടാകില്ല. അതിനാണെന്ന് ഈ കൊച്ചു കുട്ടികളും വലിയ ആളുകളുമൊക്കെ തുളസിപ്പൂവ് തലയിൽ വെക്കുന്നത്.
നമ്മളുടെ വീടിൻ്റെ ചുറ്റുവട്ടവും തുളസി സാധാരണയായി വെച്ച് പിടിപ്പിക്കാറുണ്ട്. ഇതൊരു ആചാരത്തിനപ്പുറത്ത് ആചാര്യന്മാരെന്തെങ്കിലും കാണുന്നുണ്ടോ ഇതിൽ?
തീർച്ചയായും തീർച്ചയായും. അതായത് നമ്മുടെ പരിസര ശുചീകരണത്തിനും രോഗവിമുക്തമായ രോഗാണുക്കളുടെ ആവശ്യമില്ലാതെ രോഗാണുക്കളോ കൊതുക് മറ്റ് ചെള്ള് ഇങ്ങനെ ഉണ്ടാകാതെ വരാതെ ഗൃഹത്തിൽ വസിക്കുന്നവരെ അത് വരാതിരിക്കാനും ആ പരിസരത്തെ ശുദ്ധവായു ഉണ്ടാക്കിയെടുക്കാനും രോഗപ്രതിരോധ ശക്തി വളരെ വിശേഷമായിട്ടുള്ളത് കൊണ്ടാണ് ഈ തുളസിത്തറയും അതുപോലെ ചുറ്റും തുളസി വെച്ച് പിടിപ്പിക്കലും ചില പ്രത്യേക രോഗങ്ങൾക്ക് ചില മസൂരി അല്ലെങ്കിൽ ചിക്കൻ അങ്ങനെ വരുന്ന ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ തുളസിയില വീടിനകത്ത് വെച്ച് കെട്ടിത്തൂക്കിയിടാറുണ്ട്. നമ്മളാകെ ഒരു ശുദ്ധമായ മനുഷ്യനായിട്ട് മാറാൻ ഈ തുളസി പോലെ മറ്റൊരു സാധനം ഭൂമിയിലുണ്ടോ എന്നാണ് പഠിക്കേണ്ടത്. ഇതിന് അത്ര വളരെ പ്രഭാവ പ്രഷ്യസായിട്ട് പ്രഭാവദ്രവ്യമായിട്ട് ആണ് പുരാണങ്ങളിൽ പോലും അത് മനോഹര തുളസി പുരാണം എന്ന് തന്നെ അങ്ങനെ വളരെ വിവക്ഷിക്കുന്നുണ്ട്.
രാഗാതിരോഗാൻ സതതാനുഷക്താൻ അശേഷകായ പ്രസൃതാനശേഷാൻ ഔത്സുക്യമോഹാരതിതാൻ ജഘാന യോപൂർവ വൈദ്യായ നമോസ്തു തസ്മൈ. ഈ ശ്ലോകത്തിൻ്റെ വിവരണമാണ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്. അതിൽ രാഗാദി രോഗങ്ങൾ ഔത്സുക്യാദി ഭാവങ്ങൾ ഉണ്ടാക്കുന്നു. ഇതിനെ നശിപ്പിക്കാൻ കഴിവുള്ള യഹാ ജഘാന തസ്മൈ അപൂർവ വൈദ്യായ നമോസ്തു, അങ്ങനെയുള്ള അപൂർവ വൈദ്യനായിക്കൊണ്ട് നമസ്കാരം. സാധാരണ വൈദ്യന്മാർക്ക് ജ്വരാദികളായിട്ടുള്ള രോഗങ്ങൾക്ക് ചികിത്സിക്കാനോ അതിന് വേണ്ട പഥ്യങ്ങളൊക്കെ നിർദ്ദേശിക്കാനേ പറ്റുള്ളൂ. അപൂർവ വൈദ്യനാണെങ്കിൽ നമുക്ക് ആത്മഗുണം അതുപോലെ മനോബലം ഈ രണ്ട് ഗുണങ്ങൾ തരാൻ അപൂർവ വൈദ്യനായിട്ടുള്ള ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ദൈവബലം ആത്മബലം ഇത് രണ്ടും ഉണ്ടെങ്കിൽ രോഗത്തിനെ കുറിച്ച് അധികമായിട്ട് നമ്മൾ ഭയപ്പെടേണ്ടെന്ന് ഭാരതീയ ആചാര്യന്മാർ പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് തേഷാം കായ മനോധിഷ്ഠാനമപിദ്വിധ, കായാധിഷ്ഠിതമായിട്ടുള്ള രോഗങ്ങൾ, അതുപോലെ മനോധിഷ്ഠിതമായിട്ടുള്ള രോഗങ്ങൾ, ശരീരത്തിലുള്ള മനസ്സ്, അപ്പോൾ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ രോഗത്തിന് വലിയൊരു കാരണമാണ് എന്നുള്ളത് ആചാര്യന്മാർ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൽ മനസ്സ് എന്ന് പറയുന്ന ഒരു ഇന്ദ്രിയം, ചില ശാസ്ത്രകാരന്മാർ മനസ്സിനെ ഇന്ദ്രിയമായിട്ട് അംഗീകരിക്കുന്നില്ലെങ്കിലും നമുക്ക് സുഖം ദുഃഖം ഇതൊക്കെ അറിയുന്നൊരു സാധനമാണ്. അഹം സുഖി അഹം ദുഃഖി എന്നുള്ള പ്രതീതി, ഞാൻ സുഖിയാണ് അല്ലെങ്കിൽ ഞാൻ എനിക്ക് വളരെ വിഷമമുണ്ട് എന്നുള്ള പ്രതീതി മനസ്സ് തരുന്നത് കൊണ്ട് മനസ്സിന് ഇന്ദ്രിയത്വമുണ്ട് എന്ന് ഒരു വിഭാഗം അംഗീകരിക്കുന്നു.
ന്യായശാസ്ത്രത്തിൽ തന്നെ സുഖാദ്യുപലബ്ധി സാധനം സുഖാദി ഉപലബ്ധി സാധനം ഇന്ദ്രിയം മനഃ എന്ന് വൈശേഷിക സൂത്രത്തിൽ ആചാര്യൻ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ മനസ്സിൻ്റെ അത്ര വേഗതയുള്ള ഒരു വസ്തു ഈ ലോകത്ത് വേറെ ഏതുമില്ല. ഈ മനസ്സിന് പോകാൻ പറ്റാത്ത സ്ഥലമില്ല, അതുപോലെ മനസ്സ് സഞ്ചരിക്കാത്ത പ്രദേശങ്ങളുമില്ല. അതുകൊണ്ട് ഈ മനസ്സിലുള്ള വിചാര വികാരങ്ങൾ ആർക്കും അറിയാനുള്ള ശക്തിയില്ല, അത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അതാണ് സ്വബോധം എന്ന് പറയുന്നത്. നമ്മുടെ സ്വബോധത്തിൽ ഏതൊക്കെ ഗുപ്തമായിരിക്കണം, ഏതൊക്കെ പുറത്ത് പറയണം, ഇത് നിശ്ചയിക്കുന്നത് മനസ്സാണ്. അപ്പോൾ ഈ മനസ്സിൽ ഉണ്ടാവുന്ന വിചാര വികാരങ്ങൾ, മാനസികമായിട്ടുള്ള സഞ്ചിത പാപം, ഇതിങ്ങനെ നമ്മുടെ ആത്മാവിൽ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശായിട്ട് അടിഞ്ഞു കൂടുകയാണ്. അപ്പോൾ ആ മാനസികമായിട്ടുള്ള പാപങ്ങൾ ഒരു ഭാഗത്തെ, അതുപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, മനസ്സ് തന്നെയാണ് അതിനെയും നിയന്ത്രിക്കുന്നത്. എന്നാലും ആ ഇന്ദ്രിയജന്യമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ, അപ്പോൾ പാപങ്ങളെക്കുറിച്ച് ഒരു വലിയൊരു ലിസ്റ്റ്. മനസ്സ, വാക്കിനെ കൊണ്ട് പാപം ചെയ്യാം, വാച, നമ്മുടെ പ്രവൃത്തികളെ കൊണ്ട് പാപം വരാം, കർമ്മണ, അതുപോലെ കൈകാലുകളെ കൊണ്ട് നമ്മൾ അറിഞ്ഞിട്ടോ അറിയാണ്ടോ നടന്നു പോകുമ്പോഴൊക്കെ പ്രാണികളൊക്കെ ഇതായി പോകുന്നുണ്ട്, മരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തരത്തിലുള്ള ഹസ്താഭ്യാം പദ്ഭ്യാം അഭോജ്യങ്ങളായിട്ട് അഗ്നിക്ക് ഹിതമല്ലാത്ത വസ്തുക്കൾ നമ്മുടെ വയറിലെത്തുക. അപ്പോൾ അഭോജ്യങ്ങളായിട്ടുള്ളത് ഭക്ഷണം കഴിക്കുക, ഇത് ഉദരം കൊണ്ട് ചെയ്യുന്ന പാപമാണ്. അപ്പോൾ മനസാ വാച കർമ്മണ ഹസ്താഭ്യാം പദ്ഭ്യാം ഉദരേണ ശിഷ്ട, അങ്ങനെ ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ചെയ്യുന്ന പാപങ്ങളും മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാക്കുന്ന പാപങ്ങൾ, ഈ പാപങ്ങളുടെ സഞ്ചയം ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായത്തെ, ഈ സഞ്ചിത പാപങ്ങളാണ് രോഗരൂപത്തിൽ വരുന്നത് എന്നാണ് ഭാരതീയ ആചാര്യന്മാർ പറയുന്നത്.
ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് മിൻറ്റ് അഥവാ പുതിന വെച്ചിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. ഇതും തുളസിയുടെ വർഗ്ഗത്തിൽപ്പെട്ട ഒരു ഇനമാണ്, ഔഷധമാണ്. സാധാരണ നമ്മൾ കറിക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഈ പുതിന ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് ഫേസ് പാക്ക് നല്ലൊരു ഫേസ് പാക്കാണെന്നുള്ള കാര്യം പലർക്കും അറിയത്തില്ല. ഇത് എണ്ണമയമുള്ള ചർമ്മത്തിനാണ് കൂടുതലും ഇത് നല്ല പ്രയോജനപ്പെടുന്നത്. കാര്യം തുളസിയെ പോലെ തന്നെ അതേപോലെ തന്നെ ഗുണമുള്ള ഒരു ഔഷധ ചെടിയാണിത്. ഇത് നമ്മൾ മിൻ പുതിന അരച്ച് വെച്ചിരിക്കുന്നതാണ്. നല്ല ഒരുമാതിരി മുഖത്തിടുന്ന പരുവത്തിന് ലൂസാക്കി അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് പച്ച മഞ്ഞൾ അരച്ചതും കൂടെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് മഡ് പാക്ക്, അത് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. മഡ് പാക്ക് കുറച്ച് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഫേസിലിടുമ്പം ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിടുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഇത് ഫേസിൽ ഇടുമ്പം നല്ല കളറും കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എണ്ണമയമുള്ള ചർമ്മത്തിന് വളരെ നല്ല ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഡെയിലി നമുക്ക് മുഖത്തിട്ടിട്ട് കഴുകി കളയാവുന്നതേ ഉള്ളൂ. പത്ത് പതിനഞ്ച് മിനിറ്റ് മുഖത്തിട്ടിട്ട് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിശ്രിതം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുവാണ്. ഈ പുതിന എന്ന് പറയണത് തുളസിയുടെ വർഗ്ഗത്തിൽപ്പെട്ടത് തന്നെയാണ്. ഏകദേശം രണ്ടിനും ഒരേ ഗുണം തന്നെയാണ്. എങ്കിലും പുതിന എന്ന് പറയുമ്പോൾ എണ്ണമയം കുറച്ചും കൂടെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. തുളസി ആകുമ്പോൾ കുറച്ച് തണുപ്പ് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, അലർജി ആയിട്ടുള്ള സ്കിന്നിന് തുളസി വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പുതിന നമ്മൾ ഈ ഇങ്ങനെ ഫേസ് പാക്ക് ഇട്ട് കഴിയുമ്പോൾ ചെറിയ ചെറിയ കുരുക്കളോ അങ്ങനെ പിമ്പിൾസിൻ്റെ പാടുകളോ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാനായിട്ട് ഒരുപാട് സഹായിക്കും. ഡെയിലി അപ്ലൈ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ആ മഡ് പാക്ക് ഇട്ടത് കൊണ്ടാണ് നല്ല കട്ടിയായിട്ടിരിക്കുന്ന ഫേസ് പാക്ക്. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്ന ഫേസ് പാക്ക് നമുക്ക് കഴുകി കളഞ്ഞിട്ട് നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകിയെടുക്കണം. പക്ഷേ ഇത് ഡെയിലി നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എണ്ണമയമുള്ള ചർമ്മത്തിനൊക്കെ വളരെ നന്നായിരിക്കും.